ഇപ്പോൾ ലോഹി സാറിനായിട്ട് അത്രയും ഒരു ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ lohithadas-ന്റെ ഒരു വിയോഗം സാറിന് എത്രമാത്രം ഒരു എങ്ങനെ?
അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വിയോഗമല്ലേ. കാരണം ഇതിലേ ചില സമയത്ത് എനിക്കറിയാൻ പാടില്ല, ചിലപ്പോൾ ഇതിൽ സത്യമാണോ വിശ്വാസമാണോ എന്നറിയില്ല. ഞാനും സത്യേട്ടൻ sathyananthikad-ഉം ലോഹി സാറും പിന്നെ നമ്മുടെ സുഭാഷ് ജി എന്ന് പറഞ്ഞാൽ ചേകന്നൂർ മൗലവി കേസ് അന്വേഷിച്ചിരുന്ന CBI ഉദ്യോഗസ്ഥൻ. ഞങ്ങൾ പ്രാവശ്യം മൂകാംബിക പോവുകയാണ് യാത്ര. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ ശ്രീകുമാർ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പോകുന്നു. പോകുന്ന വഴിക്ക് ലോഹി സാർ വന്നു, എൻ്റെ ജാതകം നോക്കിയിട്ടുണ്ടായി ഒരാൾ, സത്യ. ഞാൻ പറഞ്ഞു, എന്താണ്? അപ്പോൾ ഞാനും ജാതകം നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു അന്ന് പുള്ളിയുടെ കൂടെ പോയപ്പോൾ ഒരാൾ പറഞ്ഞു, 55 വയസ്സ് കഴിഞ്ഞാൽ സന്യാസമാണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 55 വയസ്സ് കഴിഞ്ഞാൽ ഞാനൊരു സ്ഥലത്തിരിക്കും, അവിടേക്ക് നിങ്ങളെല്ലാം എന്നെ കാണാൻ വരും. 55 വയസ്സിൽ അങ്ങനെ പറയുന്നു, 55 വയസ്സ് വരെ എൻ്റെത് കാണാൻ, അത് കഴിഞ്ഞ് പിന്നെ സന്യാസത്തിലേക്കാണ് എന്നോട് പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ശരിക്കും സത്യത്തിൽ കോമഡി പറഞ്ഞു, 55 വയസ്സ് കഴിഞ്ഞാൽ സന്യാസ. അപ്പോൾ സത്യേട്ടൻ പറഞ്ഞു, താനോ സന്യാസിയോ, ഇപ്പം വയസ്സ് 52, 3 കൊല്ലം കഴിഞ്ഞാൽ താൻ സന്യാസിയാണെങ്കിൽ ഒരിക്കലും ആ ജ്യോത്സ്യനെ എനിക്കൊന്ന് കാണിച്ചു തരാം, എനിക്കൊന്ന് അവനോട് നേരിട്ട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് കോമഡിയാക്കിയത് ഓരോരുത്തരെ ഓരോരുത്തരെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് 55 വയസ്സിൽ സാറ് മരിച്ചില്ലേ, സാറിനെ കാണാൻ ഇപ്പം നമ്മൾ ലക്കടി വീട്ടിൽ പോവല്ലേ അല്ലേ, അപ്പോൾ അവിടെ ഇരിക്കുകയല്ലേ, അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടല്ലേ എല്ലാവരും തുടങ്ങുന്നത്. അപ്പോൾ എന്നെ കാണാൻ അവിടെ വരും 55 വയസ്സിലെന്ന് ജ്യോത്സ്യം. അത് എങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അന്ന് തമാശ പറഞ്ഞത് ഇപ്പോൾ സംഭവിച്ചു. ഒരാശ്രമം പോലെയാണ് ഞങ്ങൾക്കൊക്കെ അവിടെ ആ വീട്, ലക്കിടിയിലെ നമ്മുടെ കാരുണ്യമൊക്കെ ഷൂട്ട് ചെയ്ത വീടെന്ന് പറയുന്നത് ഒരാശ്രമത്തിൻ്റെ ഫീലല്ലേ. അപ്പം അത് നമ്മളെയൊക്കെ മുന്നിലൊന്നുമില്ലാതെ നിന്നുപോയി. ഞാനൊക്കെ അത്രയും വർഷം എല്ലാത്തിനും കൂടെ നിന്നിരുന്ന ഒരാൾ, എല്ലാത്തിനും മുന്നിൽ നിന്നിരുന്ന ഒരാളെ പെട്ടെന്നൊരു കാലത്ത് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ ഒന്ന് സിനിമ അവസാനിപ്പിച്ച ആളാണ്. ഇല്ല, ഇനി ആരുടെ അടുത്ത് പോകാൻ പറ്റും, ഒന്നും കാര്യമില്ല എന്നത്. പക്ഷെ എന്തോ പിന്നെ എനിക്ക് തോന്നുന്നു ഷിക്കാർ എന്ന രാജഗോപാൽ സാർ എന്ന് പറയുന്ന ഒരാളെ പ്രൊഡ്യൂസ് ചെയ്യാൻ നിൽക്കുന്നത് ഷിക്കാർ എന്ന് പറയുന്ന സിനിമയിലേക്ക് സബ്ജക്റ്റ് ഉണ്ടാക്കുകയും പരിപാടിയൊക്കെ ആയിട്ട് ഞാനും പപ്പനക്കൂറും എല്ലാം കൂടെ നമ്മളങ്ങ് അതിൻ്റെ ഒരു വർക്കിലേക്ക് മൂവ് ചെയ്യുകയും പിന്നെ വീണ്ടും അടുത്തൊരു നമുക്ക് ശരിക്കൊരു റീബർത്ത് പോലെ തന്നെ നമുക്ക് കിട്ടിയ പടങ്ങളായിരുന്നു അതൊക്കെ, ഷിക്കാറൊക്കെ. അപ്പോൾ അതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി, അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഹീറോ എന്ന് പറഞ്ഞ പടത്തിലെ സ്ക്രിപ്റ്റിലേക്ക് പോയി.